നമസ്കാരം. അങ്ങേയറ്റം ഹിന്ദു വിരുദ്ധമായ നയങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാരാണ് തമിഴ്നാട്ടിലെ DMK സർക്കാർ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അധികാരത്തിലേറി ഇത്രയും വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ഹിന്ദു വിരുദ്ധ നടപടികൾ ആ സർക്കാർ സ്വീകരിച്ചിരുന്നു. എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ മതപരിവർത്തന ലോബിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവരെ പ്രീണിപ്പിക്കാനും സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുണ്ട് പരസ്യമായി തന്നെ എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുഖ്യമന്ത്രിയുടെ മകനും മന്ത്രിസഭാംഗവുമായ ഉദയനിധി Stalin പരസ്യമായി ഹിന്ദു വിരുദ്ധ പ്രസ്താവന നടത്തിയതും നാടൊട്ടുക്കും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഈ സനാതന ധർമ്മം എന്നത് ഡെങ്കുവും മലേറിയയും ഒക്കെ പോലെ ഈ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യേണ്ട, ഉന്മൂലനം ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് വിവാദ പ്രസ്താവന ഉദയനിധി Stalin നടത്തിയത്. അത് ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തിയ ഒരു പ്രസ്താവനയായിരുന്നു. തമിഴ്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളുമായി ചേർന്നുകൊണ്ട് DMK Hindu വിരുദ്ധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമയവും കാലഘട്ടവുമാണ്. BJP ആ സമയത്ത് വലിയ പ്രതിഷേധം അല്ലെങ്കിൽ വലിയ പ്രതിരോധം ഇത്തരം നീക്കങ്ങൾക്കെതിരെ നടത്തുന്നുണ്ട്. തീർച്ചയായും മുൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് എൽ മുരുകൻ അടക്കമുള്ളവർ ഇപ്പോൾ അണ്ണാമല ആ ഒരു പ്രതിരോധം തുടർന്നു കൊണ്ടുപോവുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാരിന് ഒരു ഏകാംഗ കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ ചില ശുപാർശകളുണ്ട്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനം അവസാനിപ്പിക്കുക ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില നടപടികളും ശുപാർശകളുമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ ജാതി വിവേചനം അവസാനിപ്പിക്കുക എന്ന പേരിൽ മതത്തിനെതിരെ, ഹിന്ദുത്വത്തിനെതിരെ ചില നടപടികളും ശുപാർശകളും ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് അവിടുത്തെ ഹിന്ദു സംഘടനകളെയും ജനങ്ങളെയും വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അതായത് കുട്ടികൾ സ്കൂളിൽ ചരടുകൾ കയ്യിൽ കെട്ടിപ്പോകാൻ പാടില്ല, ചില മോതിരങ്ങൾ ധരിക്കാൻ പാടില്ല, അത് മാത്രമല്ല കുറി തൊടാനും പാടില്ല എന്ന ശുപാർശ ഇപ്പോൾ ഇതിനോടകം തന്നെ ഈ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് സ്കൂളുകളിലെ, അതായത് തമിഴ്നാട്ടിൽ ചില ജാതി വിവേചനവും അത്തരത്തിലുള്ള ചില സംഭവങ്ങളുമെല്ലാം തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്തായി ചില സ്കൂളുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ ശുപാർശ ചെയ്യാനായി ഒരു ഏകാംഗ കമ്മീഷനെ നിയോഗിച്ചത്. മുൻ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായ കെ ചന്ദ്രുവാണ് ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് നടപടികൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. അതായത് ജാതി മത സ്വഭാവങ്ങൾ വെളിപ്പെടുത്തുന്ന പേരുകൾ സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആ പേരുകൾ മാറ്റണം, കുട്ടികളുടെ പേരുകളോടൊപ്പമുള്ള ജാതിവാലുകൾ രഹസ്യമാക്കി വെക്കണം, വിദ്യാർത്ഥികളുടെ കയ്യിൽ ചരട്, മോതിരങ്ങൾ എന്നിവ ധരിക്കുന്നത് നിരോധിക്കണം, കുട്ടികളുടെ ഇരിപ്പിടങ്ങൾ അക്ഷരമാല ക്രമത്തിൽ സജ്ജീകരിക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ സ്കൂളുകളിൽ വർദ്ധിപ്പിക്കണം, പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സ്കോളർഷിപ്പുകൾ രഹസ്യമായി പ്രഖ്യാപിക്കണം, സ്കൂൾ വെൽഫെയർ ഓഫീസർമാരെ നിയമിക്കണം, സാമൂഹിക സുരക്ഷാ സേന സ്കൂൾ തലത്തിൽ രൂപീകരിക്കണം. വിദ്യാഭ്യാസപരമല്ലാത്ത കാര്യങ്ങൾക്കായി സ്കൂൾ കെട്ടിടങ്ങൾ വിട്ടുകൊടുക്കരുത് തുടങ്ങിയ ശുപാർശകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. തീർച്ചയായും ജാതി വിവേചനം അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. ജാതി വിവേചനം, ഇത്തരത്തിലുള്ള ജാതി മാത്രമല്ല എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഇല്ലായ്മ ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ കയ്യിലേക്കാണ് കുറി തൊടുന്നതും കയ്യിൽ ചരട് കെട്ടുന്നതും മറ്റ് മോതിരം ധരിക്കുന്നതുമെല്ലാം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് ചെല്ലുന്നത്. തീർച്ചയായും അതൊരു ഹിന്ദു വിരുദ്ധ വേട്ടയ്ക്കും അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധ നടപടികൾക്ക് Stalin സർക്കാർ ഈ റിപ്പോർട്ട് മറയാക്കുമോ ആയുധമാക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകൾക്കടക്കം ഉള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Jyothis Building Promoters Private Limited, Killipalam, Thiruvananthapuram. Phone 9048255599.